Peace Public School, Kottakkal, nurturing world-class leaders.
തുടർച്ചയായി ബജറ്റുകളിൽ പണം വകയിരുത്തുന്നില്ല. പുത്തൂർ - ചെനയ്ക്കൽ ബൈപ്പാസ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു പോകുമെന്ന് ആശങ്ക.
മുൻ വർഷങ്ങളിലും ഇത്തവണയും നൂറ് രൂപ ടോക്കൺ പ്രൊവിഷൻ മാത്രമാണ് ബൈപ്പാസിനായി അനുവദിച്ചിട്ടുള്ളത്. ബൈപ്പാസ് മൂന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലമുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാനും മറ്റുമായി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിക്കണമെന്നായിരുന്നു ഇത്തവണ K K Abid Hussain Thangal M L A ആവശ്യപ്പെട്ടത്. ഒന്നും രണ്ടും ഘട്ട നിർമ്മാണം കഴിഞ്ഞ് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും അവസാന ഘട്ടം അനിശ്ചിതത്വത്തിലാണ്. Malappuram, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്കും മറ്റും പോകുന്നവർക്ക് സഞ്ചരിക്കാനും അതുവഴി Kottakkal നഗരത്തിലെ വാഹനക്കുരുക്ക് ഒഴിവാക്കാനുമായാണ് ബൈപ്പാസ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പുത്തൂർ മുതൽ ആലിക്കൽ വരെയുള്ള വയലിലൂടെ മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളായി പാത നിർമ്മിച്ചു. ആലിക്കൽ മുതൽ ചെനക്കൽ വരെയുള്ള ഒന്നര കിലോമീറ്റർ കരഭൂമിയിൽ സർവേ നടത്തി സർവേ കല്ലുകൾ നാട്ടിയിട്ട് പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു. അൻപതോളം വീട്ടുകാർ രണ്ട് ഹെക്ടറിലേറെ ഭൂമിയാണ് വിട്ടു നൽകിയത്. പത്തിനും ഇരുപതും സെന്റിനിടയിലാണ് പലരും സ്ഥലം നൽകിയത്. സർവേ കല്ല് കിടക്കുന്നതിനാൽ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനോ ബാങ്ക് വായ്പയെടുക്കാനോ കഴിയുന്നില്ല. നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് നാൽപ്പത്തിരണ്ട് കോടി രൂപയോളം ചിലവ് വരും. പതിനാറ് കോടിയിലധികം തുക സ്ഥലമുടമകൾക്ക് നഷ്ടപരിഹാരമായി നൽകാൻ തന്നെ വേണം.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.